Kerala Congress Mani വിഭാഗത്തെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് വി ഡി സതീശൻ. കേരള കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കിയ യു ഡി എഫിലേക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു. എൽ ഡി എഫിലെ ഘടകകക്ഷികളെ യു ഡി എഫിലെത്തിച്ച് വിസ്മയം തീർക്കുമെന്ന വി ഡി സതീശന്റെ പ്രസ്താവന പരിഹാസ്യമായതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇന്ന് നിലപാട് വ്യക്തമാക്കിയത്.
തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ വിസ്മയങ്ങളുണ്ടാവും. യു ഡി എഫിന്റെ പക്കലേക്ക് കക്ഷികളും അല്ലാതെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും യു ഡി എഫിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരും.
കേരള കോൺഗ്രസ് പാർട്ടിയെ ചവിട്ടി പുറത്താക്കി യു ഡി എഫിൽ നിന്ന്. അതിനുശേഷം ഞങ്ങളെ ചേർത്ത് പിടിച്ചതാരാ? ഞങ്ങളെ ചേർത്ത് പിടിച്ചത് എൽ ഡി എഫ് ആണ്. ചേർത്ത് പിടിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവാണ്. അപ്പോൾ അത് അഞ്ച് വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരണോ? അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഓരോ അഞ്ച് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമോ? ആ നിലപാടിൽ തന്നെയാണ്, ഉറച്ചാണ്. അതുകൊണ്ട് ആ അജണ്ട, അങ്ങനെ ഒരു അജണ്ട, ഒരു നരേറ്റീവ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ നമ്മൾ അതിൻ്റെ ഉത്തര ഉത്തരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പറയണ്ട, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല.
അല്ല, ചോദിച്ച
ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. ഒരു സമയത്ത് നമ്മളത് പറഞ്ഞിട്ടില്ല.
ഇനി ആ, കേരള കോൺഗ്രസ് മാണി വന്നാലും സ്വീകരിക്കില്ല എന്നുള്ളതാണോ?
നിങ്ങൾ അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ചോദിച്ച ചോദിച്ചതാ.
അല്ലല്ലല്ല, അതിലൊന്നും ആ ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. ആ ചോദ്യമൊക്കെ വളരെ ക്ലിയർ ആണ്. ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറയണ്ട. ഞങ്ങൾ ആരും പറയാത്ത, ഞങ്ങൾ ഒരു പാർട്ടിയെ കുറിച്ചും പറഞ്ഞിട്ടില്ല.
അല്ല, ചോദിക്കുകയാണ്, പറ.